ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് കരുതുന്നു. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ പുതിയ വീഡിയോ, നമ്മൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ തിരിച്ചു വരുവാണ്. അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്ക് സ്ഥിരമായിട്ട് വ്ളോഗ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ബുദ്ധിമുട്ടായിട്ട് ആളുകൾക്ക് മടുത്തിട്ടുണ്ടാവും അല്ലേ? അതല്ല, നമുക്ക് ഓരോ ജോലി സംബന്ധമായിട്ടും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തൊരു സ്റ്റേജിലായിരുന്നു. അപ്പൊ ഇൻഷാല്ല ഇനി വീഡിയോ ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോന്റെ പ്രത്യേകത എന്താ എന്ന് പറഞ്ഞാല്, ഒരുപാട് ദിവസങ്ങളായി എന്താ പറയുക, ഞാൻ എന്താണ് ഏകദേശം ഇപ്പോൾ അവള് മരണപ്പെട്ടിട്ട് 7 മാസം ആവുന്നു. അപ്പോൾ അവളെ ഒരുപാട് ഡ്രസ്സുകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഈ മാരേജ് കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടിന്റെ ഡ്രസ്സ് ഞങ്ങൾ എന്ത് ചെയ്തു, ഡൊണേറ്റ് ചെയ്തിരുന്നു. പിന്നെ കുറെ ഡ്രസ്സ് ഉണ്ടായിരുന്നു. കാരണം അവൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവൾ അവിടുത്തെ ഹോസ്പിറ്റൽ ഡ്രസ്സായിരുന്നു യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ അവൾക്ക് വാങ്ങിച്ചാലും അവൾ ഒരു വട്ടം യൂസ് ചെയ്തിട്ടുണ്ട്, ഉപയോഗിക്കാത്തതൊക്കെ ഉണ്ട്. കാരണം അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയതുണ്ട്, അത് ബർത്ത്ഡേക്കും അല്ലാതെയും ഒരുപാട് ഡ്രസ്സുകൾ അവളെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡ്രസ്സുകളൊന്നും ചെയ്യാതെ വെച്ചിരുന്നത് അതിന്റെ അർഹതപ്പെട്ടവരിലേക്ക് നമുക്കത് എത്തണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ വെച്ചിരുന്നത്. പിന്നെ ചില ആളുകൾ അത് വാങ്ങിക്കൂല. പക്ഷെ അവൾ ഉപയോഗിക്കാത്ത അത്രക്കും പെർഫെക്റ്റ് അവൾ നേരെ നോക്കിയ ഡ്രസ്സുകൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പൊ നമ്മൾ അത് അർഹതപ്പെട്ട ഒരാളെ കൈകളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം. അവര് അതിന്റെ അത്യാവശ്യക്കാർക്ക് അവർ എത്തിച്ചു കൊടുക്കും. അപ്പൊ നമുക്ക് ഡ്രസ്സുകൾ ഏതൊക്കെയെന്ന് കാണാം. ആ ആളാരാന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം കുറച്ച് കഴിഞ്ഞിട്ട്. ഇന്ന് രാത്രി ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം രാത്രി ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് നാളെയാണ് ഞാൻ അവിടെ എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് നാളെ അത് കാണാം. പക്ഷെ ഇന്ന് ഇപ്പോ ഞാൻ ആ ഡ്രസ്സുകൾ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം, എത്ര നല്ല ഡ്രസ്സുകളാണ്. അപ്പൊ നിങ്ങൾ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാരണം അല്ലെങ്കിൽ ഞാൻ ഇത് കൊടുക്കുമ്പോൾ ഇത് കാരണം ഇതിന്റെ അങ്ങനത്തെ അർഹതപ്പെട്ട ആളുകളിലേക്ക് നിങ്ങൾക്കും കൊടുക്കാന്നുള്ളൊരു എന്താ പറയാ പ്രചോദനം, അല്ലെങ്കിൽ നിങ്ങളത് കൊടുത്താൽ നിങ്ങളത് ചെയ്താൽ അതാണ് എന്റെ വിജയം അല്ലേ? ആണ് ആണ് അല്ലേ? ആണ്, അതാണ്. അപ്പൊ അതാണ് എന്റെ വിജയം. അപ്പൊ ഞാനിത് കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ല. അങ്ങനെയാണെങ്കിൽ എനിക്കൊരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ റീച്ചിന് മുമ്പിൽ ഞാൻ കാണിച്ചിട്ടില്ല. പക്ഷെ ഇത് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഡ്രസ്സ് കാണിച്ചു കൊടുത്തു, അവർക്ക് എത്ര എൻക്വയറി വന്നു എന്ന് എനിക്കറിയാം. കാരണം എനിക്ക് എത്ര എൻക്വയറി വന്നിട്ടുണ്ടെന്ന് അറിയാം, എന്റെ കല്യാണ ഡ്രസ്സ് ഉണ്ട് അത് പറഞ്ഞിട്ട്. അപ്പൊ അവർക്ക് എത്ര വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ ഇത് അതേപോലെ അവർക്ക് എത്തിക്കുകയാണെങ്കിൽ പടച്ചോനെ എനിക്ക് തരുന്ന ഒരു, എനിക്ക് മാത്രമല്ല എന്റെ ജെസ്സിയൊക്കെ കിട്ടുന്ന ഏറ്റവും വലിയൊരു പ്രതിഫലമാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം അല്ലേ? ആ അത്. അപ്പൊ ഞാൻ ഈ ഡ്രസ്സുകളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് നിങ്ങൾക്ക് അറിയാം. അപ്പൊ മക്കളെ, ഇത്രത്തോളം ഡ്രസ്സുകൾ അവളതുണ്ട്. ഇതിൽ നമുക്ക് നല്ലത് നോക്കി അത്രക്കും ഉപയോഗിക്കാൻ മതി. കാരണം ഏകദേശം ഡ്രസ്സൊക്കെ അവൾക്ക് ഉപയോഗിക്കാം, അവർക്ക് ഉപയോഗിക്കാം. കാരണം അത്രക്കും നല്ലതാണ്.
അപ്പോൾ ഇനി നോക്കട്ടെ, നമുക്ക് ഇതിൽ ഏതൊക്കെ നല്ല ഡ്രസ്സുകൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾക്കും ഉണ്ടാവും ഇതുപോലത്തെ നല്ല ഡ്രസ്സുകൾ. അപ്പൊ നിങ്ങൾക്കും ഇങ്ങനെ കൊടുക്കാം. നിങ്ങൾ ഉപയോഗിക്കാത്ത ചില ആൾക്കാർക്ക്, ഇപ്പൊ നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക്, അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരാണെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊളാബിൽ ഡ്രസ്സ് കിട്ടും. അപ്പൊ കൊളാബിൽ ഡ്രസ്സ് കിട്ടുമ്പോൾ അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കാത്തതാണെങ്കിലൊക്കെ വേറൊരാൾക്ക് ഒരു വട്ടം യൂസ് ചെയ്താക്കാൻ, അപ്പൊ അത്രക്ക് അർഹതപ്പെട്ടവർ നമ്മളെ ഇടയിൽ തന്നെ ഉണ്ട്, നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ അറിയുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മൾ അവരിലേക്ക് എത്തിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇത് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഡ്രസ്സുകൾ എന്തായാലും. അപ്പൊ ഇതുണ്ട്, ഇതൊക്കെ ഉള്ള ഡ്രസ്സാണ്. ഇതിലുണ്ടോ, ഇതൊക്കെ നോക്കിയേക്ക്, ഇതൊക്കെ കണ്ടോ, ഒരു വട്ടം യൂസ് ചെയ്ത ഡ്രസ്സാണ് ഇതൊക്കെ. കണ്ടോ, ഒരു കംപ്ലൈന്റ് ഇല്ല. അതുകൊണ്ട് പുതിയ ഡ്രസ്സ് പോലെയാണ് ഇപ്പോഴും ഉള്ളത്. കണ്ടോ, അത്രക്ക് പെർഫെക്ഷൻ ആയത് കൂടി ഒന്ന് മാറുന്ന ഇത് അതേപോലെ കണ്ടോ, ഇതൊക്കെ അവളുടെ ഡ്രസ്സാണ്ടോ. ഒരു വട്ടം യൂസ്, കാരണം പിന്നെ അവള് തടി കുറഞ്ഞു. പഴയ ഡ്രസ്സ് ഒരു വട്ടം ഇട്ടതൊക്കെ അതൊക്കെ നല്ല ഉണ്ടോ, അതൊക്കെ നല്ല ഡ്രസ്സാണ്. എത്ര നല്ല ഡ്രസ്സുകളാണ് അറിയോ. അപ്പൊ നമ്മള് കണ്ടോ ടീഷർട്ട്. അപ്പൊ നമ്മൾ എന്താ ഉദ്ദേശിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് കാരണം ഇതൊക്കെ നല്ല ഡ്രസ്സുകളാണ്. ഒരു വട്ടം ഉപയോഗിച്ച ഡ്രസ്സുകൾ. ഈ ടീഷർട്ടൊക്കെ ഒരു പ്രാവശ്യം ഒരു കളർ പോലും ഇതിന്ന് പോയിട്ടില്ല. അപ്പൊ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ കൊടുക്കുക, അതൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അർഹതപ്പെട്ടവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാലം നമ്മൾ ഇത് ഹോൾഡ് ചെയ്ത് വെച്ചത്. അപ്പൊ ഇപ്പോഴാണ് നമുക്ക് എന്താ പറയാ, നമ്മളിതൊന്ന് സെറ്റ് ആക്കിയത്. കാരണം അവിടെയും ഇവിടെ കെട്ട് കളിച്ചിട്ടും പിന്നെ അവളെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വെക്കാറ് കുട്ടി അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് ഇതിന്റെ കറക്റ്റ് ഫൈനൽ ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും എത്തിക്കാനുള്ള ഒരാളിലേക്ക് എത്തിക്കണം. ആ ആളൊക്കെ നമ്മൾ കാണിച്ചു തരാം, അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ ഇത് നോക്കിയേക്ക് ഡ്രസ്സുകള്, കാരണം അത്രക്ക് കണ്ടോ, ജീൻസ് പാന്റ് ആണെങ്കിലും ഇത് നോക്ക്, ഈ പാന്റ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കറക്റ്റ് പാക്ക് ചെയ്യണം. കണ്ടോ, ഒരു ചളി പോലും ഇതിലില്ല. അപ്പൊ അത്രക്കും നല്ല പാന്റുകളാണെങ്കിലും ഇതാണ്ടോ, ഒരു കംപ്ലൈന്റ് ഇല്ല ഈ സാധനങ്ങളൊന്നും. കാരണം അവളെല്ലാ ഡ്രസ്സും ഉണ്ട് ഇതില്. ഇതില് പറ്റുന്ന അത്രക്കും ക്ലിയർ ഉള്ള കാര്യമുള്ള ഡ്രസ്സ് നമ്മൾ അവരിലേക്ക് എത്തിക്കാൻ പോവുകയാണ് എന്തായാലും. കാലത്തുള്ള ഡ്രസ്സുകൾ കാരണം ഇവള് ഉപയോഗിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ആകെ കുറച്ച് മാസങ്ങളാണ് ജീവിച്ചിട്ടുള്ളത്. അതില് എന്താ വെച്ച് കഴിഞ്ഞാല് നല്ല ഡ്രസ്സുകൾ അവള് കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് അന്ന് തടി ഉണ്ടായിരുന്നപ്പോ അവൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല, അതൊക്കെ എടുത്ത് വെച്ച്. പിന്നെ അവള് തടി കുറഞ്ഞപ്പോ അവൾക്ക് ആ ഡ്രസ്സൊന്നും പറ്റില്ല. പിന്നെ ഡ്രസ്സ് എടുക്കണ ആ ഡ്രസ്സ് എന്ത് ചെയ്യും, അവൾക്ക് ഇടാനും വെക്കും. പക്ഷെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലത്തെ ഡ്രസ്സ്. പിന്നെ ഞങ്ങൾ വർഷങ്ങളോ ഒരു കുറേ മാസങ്ങളോളം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കടന്നു. അപ്പോൾ ഉള്ള ഡ്രസ്സുകളൊന്നും അവൾക്ക് ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒന്ന് കുറച്ച് ഡ്രസ്സുകൾക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, മുഷിന്റെ നിന്നും പിന്നെ ഉമ്മാന്റെ നിന്നും അങ്ങനെ കുറേ ആയിട്ട് ബർത്ത്ഡേക്ക് അതൊക്കെ കിട്ടിയ ഡ്രസ്സുകളുണ്ട്. പിന്നെ എൻ്റെ വകയൊക്കെ എടുത്ത ഡ്രസ്സുണ്ട്. അപ്പൊ അതൊക്കെ എന്താ പറയാ, ഒരു അധികം ഉപയോഗിക്കാത്ത ഡ്രസ്സുകളാണ്. നല്ല നല്ല ഡ്രസ്സുകളാണ് അവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ അതാണ് കൊടുക്കാൻ പോണത്. എന്തായാലും കട്ടിട്ടൊക്കെ നോക്കി നിങ്ങള് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ? കാരണം അവിടെ അത്രക്കും നോക്കിയിരുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് എന്തോ നമുക്ക് പ്രൊമോഷനിൽ കിട്ടിയാന്നൊരു സംശയമുണ്ട്. എന്റെ സംശയം കേട്ടോ, ഉറപ്പില്ല. രണ്ട് ടീഷർട്ട് കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണം. ഒരു ഓൺലൈനിൽ വന്നിരുന്നില്ലേ, പ്രൊമോഷനിൽ അവർക്ക് ചെയ്തതാണ്. ഒരു വീഡിയോ ഒരു ഇതിനോട് ചെയ്തിരുന്ന ഡ്രസ്സിന്റെ. പിന്നെ ഇതാ കണ്ട. അപ്പോൾ ചില ഡ്രസ്സൊക്കെ അന്നൊക്കെ അവൾ ഈ ടീഷർട്ടിന്റെ ഇതിലൊക്കെ ചിലത് നിർത്തിയിരുന്നു, കൂടുതലും നിർത്തിയിട്ടില്ല, ചിലത് നിർത്തിയിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഉള്ള ഡ്രസ്സാണ്. അപ്പോൾ നല്ല ഡ്രസ്സുകളാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് എത്തിക്കുമ്പോൾ ആൾക്ക് അതിന്റെ പ്രതിഫലം കിട്ടും എന്നുള്ള രീതിയിൽ നമ്മളത് ചെയ്യണത്. പക്ഷെ നിങ്ങളത് പിന്നെ ഞാൻ പറയുന്നുണ്ട് ഇത്, കാരണം നമ്മളെ ഒന്നും പറയാതിരിക്കാനാണ്. കാരണം നമുക്കൊന്നും ആഗ്രഹമില്ല. കാരണം നിങ്ങൾ റീച്ച് എന്നൊന്നും പറയരുത്, അപ്പൊ നമുക്ക് വിഷമാവും. അതുകൊണ്ടാണ് പിന്നെയും പറയണത്. ആരെങ്കിലും ഇത് കണ്ടിട്ട് പ്രചോദനമാവുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ ആണിത്. നോക്കി, ഇത് നമുക്ക് എന്തായാലും ഇത് പാക്ക് ചെയ്യാം എന്തായാലും. ഓക്കെ, ഇത് ഓളെ പെരുന്നാൾ ഡ്രസ്സാണ്. പെരുന്നാൾക്ക് ഒരു വട്ടം അവൾ ഇട്ടേക്കണത്. പിന്നെ ഹോസ്പിറ്റലായി വയ്യാണ്ടായി. ഇതാണ്ടോ തിളങ്ങണ ഈ ഡ്രസ്സ്. പെരുന്നാൾക്ക് എടുത്തതാണ്, ആഗ്രഹിച്ചെടുത്തതാണ്. കാരണം പെരുന്നാൾ ഒക്കെ ഞങ്ങളെ വീട്ടിൽ ഇവിടെ ഉണ്ടായിരുന്നു, അവിടെ വീട്ടിലായിരുന്നു, അപ്പൊ എടുത്തതാണ്. പക്ഷെ ഇതൊരു വട്ടം ഓൾ ഇട്ടിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഇട്ടിട്ടില്ല. പിന്നെ അങ്ങനെ ആസ്പത്രിയിൽ കൂടി ഓരോ കാര്യങ്ങളൊക്കെ ആയി. ഇതാ ഡ്രസ്സാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെ നോക്കി നല്ല ഡ്രസ്സുകളാണ്. അപ്പൊ നമ്മള് ഒക്കെ അടുക്കി ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. സഹായിക്കാൻ മുർഷിദ് ഉണ്ടായിരുന്നു, ഞാനും മുർഷിദും കൂടിയാണ് ചെയ്തത്. അപ്പൊ അതാ രണ്ട് ബാഗ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്ര ഡ്രസ്സ് ഇതൊക്കെ നോക്കാൻ കാണിച്ചു കൊടുത്താ, ഇതൊക്കെ ഇത്രത്തോളം ഡ്രസ്സ് നമ്മുടെ കയ്യിലുണ്ടാവും. നല്ല വെയിറ്റ് ഉണ്ട്. ഇതിപ്പോ രണ്ട് കവറിലാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം. അപ്പൊ നമ്മൾ ഇത് നാളെ പകല് ഇത് എത്തിക്കും ഇൻഷാല്ല. അപ്പൊ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചു. അപ്പൊ നമുക്ക് ഇനി ഇത് നാളെ അവരെ കയ്യിൽ എത്തിക്കണം ഇൻഷാല്ല. അപ്പൊ നമ്മൾ സാധനം കൊണ്ട് പോവുകയായിട്ടില്ലേ, നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നില്ല. നല്ല വെയിറ്റ് ഉണ്ടല്ലോ മുർഷിയെ. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. മതി. ആ ഡ്രസ്സ് കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ എന്റെ കൂടെ റംഷാദാ ഉള്ളത്, നമ്മളെ തുണക്കാരനാണ്, സുഹൃത്താണ്, നമ്മളെ കുടുംബമാണ്. <laughs> പിന്നെ അപ്പൊ നമ്മള് ഇപ്പൊ പാലക്കാട് എത്തിയിട്ടുണ്ട്. പാലക്കാട് ഒലവക്കോടാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ ഞാൻ കൊടുക്കാൻ പോണ ഒരാള് ഇത് കളക്ട് ചെയ്തിട്ട് അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പൊ ആരാന്ന് ചിലപ്പോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആളൊരു യൂട്യൂബറാണ്, പാലക്കാട് ഉള്ളതാണ്, ഒരുപാട് ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ നമുക്ക് എന്തായാലും വല്ല വീട്ടിലേക്ക് പോവാം. ആളെ വീട്ടിലേക്ക് എത്തിക്കണം. ഈ വീട് കണ്ടാലേ നിങ്ങൾക്ക് പരിചയമാവുന്നു തോന്നുന്നുണ്ട്. വേറെ ആരല്ല, നമ്മളെ സിലു ടോക്കില്ലേ, സെൽഹത്താന്റെ വീട്ടിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. കണ്ടോ, അപ്പൊ ആളതാ നിൽക്കണു കണ്ടോ. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് ഉള്ളിലേക്ക് എന്തായാലും കയറാം.
വീട്ടിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നു. ഓക്കെ, എവിടെ എല്ലാരും? വാ വായോ. ഓ ഓ പിടിച്ചോ. നമ്മൾ ഹൈലൈറ്റ് കിച്ചൺ. നമ്മൾ സിലുത്ത വന്നപ്പോൾ ഭയങ്കര വീഡിയോ എഡിറ്റിങ്ങിലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞില്ലേ വീഡിയോ ഒക്കെ?
അവരെ കുറച്ചു നേരം പോസ്റ്റാക്കി നിർത്തിയതിന് ശേഷമാണ് ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡ്രസ്സുമായിട്ട് വന്നത് അത് മാത്രമല്ല, വീട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ വീടും കാണാമെന്നുള്ള രീതിയിലാണ് പോകുന്നത്.
Anyway, thank you so much.
വീട് കണ്ടതിൽ ഭയങ്കര എന്താ പറയുക, നമ്മളെ വീട് ഇങ്ങനെ ആക്കണം എന്ന് എഴുതിയിട്ടാണ് ഞാൻ അതിന്റെ മോഡലൊന്ന് പറഞ്ഞു തന്നെ നിങ്ങൾ. പിന്നെ ഞാൻ ഇതാ ജെസ്സിയുടെ ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.
എടുത്ത് എന്റെ കയ്യിൽ തന്നു, ഞാൻ നോക്കട്ടെ ഏതായാലും. Thank you. ജെസ്സിയുടെ ഡ്രസ്സ് അല്ലേ?
ജെസ്സിയുടെ ഡ്രസ്സാണ്.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ജെസ്സിയുടെ ഹസ്ബൻഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിലെന്താ ഒരു സംഭവം എന്ന് വെച്ചാൽ സങ്കടപ്പെടണോ സന്തോഷപ്പെടണോ എന്നറിയില്ല. ഈ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ ജെസ്സി വാങ്ങിയിട്ട് ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല, ഇടാത്ത രണ്ട് മൂന്ന് കുറച്ചുണ്ട്. പിന്നെ ഹോസ്പിറ്റലിലായതുകൊണ്ട് ഇടാൻ പറ്റാത്തതുണ്ട്.
എന്താന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലായതുകൊണ്ട്
പിന്നെ ഒറ്റ വട്ടം യൂസ് ചെയ്തെന്തോ, വൺ ടൈം യൂസ് ചെയ്തതെന്തോ ഉണ്ട്.
ഡ്രസ്സുകളല്ലേ. ഇത് നിറച്ചും അർഹതപ്പെട്ട മറ്റിതുപോലെ ഇല്ലാത്ത കുട്ടികൾക്ക് നമ്മൾ ഇതുപോലെ ഡ്രസ്സ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടപ്പോൾ അത് കണ്ടിട്ട് ആഷിക്ക് കൊണ്ടുവന്നാണ്.
അവൾക്ക് എത്താത്ത തീർച്ചയായിട്ടും.
ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അത് മാത്രല്ല, കാരണം ഇതിന്റെ പ്രതിഫലം അവൾക്ക് കിട്ടും. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇനി ഒരുപാട് ആളുകൾ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടാവും.
ആ വീഡിയോ എടുക്കാനുള്ള ഒരു റീസൺ ചിലര് വേറെ എന്തെങ്കിലും വിചാരിക്കാം, പക്ഷെ അതിലുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടിട്ട്
ആ ആ ആ അല്ല, അങ്ങനെ വിചാരിക്കാൻ ചാൻസ് കുറവാണ്. കാരണം ഞാൻ ഏകദേശം 10 ദിവസമൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. കാരണം ഇപ്പൊ നമുക്ക് റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇത് മുമ്പ് തന്നെ ചെയ്യാലോ.
ആ ആ ആ
പക്ഷെ ഞാനിത് കറക്റ്റ് ആയിട്ട് നിങ്ങളിലേക്ക് തന്നെ എത്തിക്കണം, നിങ്ങളിൽ എത്തിക്കണം എന്നത് അർഹതപ്പെട്ടവർക്ക് നിങ്ങൾ എത്തിക്കുന്നുള്ള പ്രതീക്ഷയിലാണ്.
ശരിയാണ്.
ഇത്രയും ദിവസം നിങ്ങൾ ചെയ്ത കാര്യങ്ങളിപ്പോ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇവരൊക്കെ കാണാം. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഞാൻ അറിയാതിരിക്കൂല നിങ്ങളെ. ഇനിയിപ്പോ അഥവാ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സിലു ടോക്ക് യൂട്യൂബ് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. നിങ്ങൾക്കും ഇങ്ങനെ ഡ്രസ്സ് കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ സിലുത്താനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞങ്ങൾ മുമ്പേ പരിചയമുണ്ട്. ജെസ്സി ഹോസ്പിറ്റലിൽ കിടക്കണ സമയം മുതലേ ഞങ്ങൾ പരിചയമുണ്ട്, കോണ്ടാക്ട് ഉണ്ട്.
ഞാൻ കോണ്ടാക്ട് ചെയ്തത് അതിന് മുമ്പ് ഇങ്ങനെ കാണും എന്നല്ലാതെ നമുക്ക് പരിചയമൊന്നുമില്ല.
ആ അല്ല, നമ്മൾ അത്ര പരിചയം. പിന്നെ നമ്മൾ ഹോസ്പിറ്റൽ പരമായിട്ടായതുകൊണ്ട് നമുക്ക് അങ്ങനെ പരിചയം, തിരക്ക് അങ്ങനെ ആയതുകൊണ്ട്.
ആ തിരക്കും.
അപ്പൊ ഇത് അവളെ ഫുള്ള് ഡ്രസ്സാണ്. ഇനി അങ്ങനെ തരാനുള്ളവര് നമ്മളെ സിലുത്താനോട്ട് ബന്ധപ്പെടുക, കോണ്ടാക്ട് ചെയ്യുക. അവര് ഇനിയിപ്പോ അർഹതപ്പെട്ട കുടുംബങ്ങളുണ്ടാവുമല്ലോ, അവർക്കും കോണ്ടാക്ട് ചെയ്യാലോ.
ഇൻഷാ അല്ലാ. ഉം ഉം. അതെ നമ്മളിവിടെ പാലക്കാട് ഒരു ഡ്രസ് ബാങ്ക് എന്നുള്ള നിലക്ക് ആണ് ചെയ്യുന്നത്.
പിന്നെ ഇപ്പൊ ആ
ഓൺലൈനായിട്ട് അത്രയും അർഹതയുള്ളവരുണ്ടെങ്കിൽ, വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അയച്ചു കൊടുക്കാം.
ചെയ്യാം.
അല്ലാത്തവർ നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ.
പിന്നെ ഡ്രസ്സ് കൊടുക്കുമ്പോൾ നിങ്ങൾ അത്രയും എന്താ പറയാ ഇട്ട് പഴകിയ ഡ്രസ്സ് കൊടുക്കുന്നേക്കാളും നല്ലത് ഒരു വൺ ടൈം ഉപയോഗിച്ചൊക്കെ ഉണ്ടാവുമല്ലോ, അതായിരിക്കും ഏറ്റവും ബെറ്റർ അല്ലേ?
ആ ആ അതായത്
വോയിസ് ഓവർ ആണോ?
സ്നേഹം അല്ലേ?
ആ
ഈ കഴിച്ചോ, ഞാൻ കഴിക്കൂല, ഈ കഴിച്ചോ കേട്ടോ.
ഇതെല്ലാം തന്നെ പുതിയതാണല്ലേ?
ആ അത് ഉപയോഗിച്ചിട്ടില്ല, കാരണം ലാസ്റ്റ് സമയത്തൊക്കെ അവൾക്ക് ടീഷർട്ട് ഡെയിലി യൂസ് dress, അതായത് അവൾക്ക് വീട്ടിലേക്ക് വന്നപ്പോഴേ അവൾക്ക് ഡെയിലി യൂസിന് വേണ്ടി.
ആ ആ ആ
പിന്നെ അതിൽ ഒരു അണ്ണന്റെ പ്രൊമോഷനിൽ കിട്ടിയിട്ടുണ്ട്, പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്.
ഓ ഓ ഓ
പക്ഷെ അത് അവർക്ക് വിട്ടു കൊടുത്ത, പക്ഷെ അവൾ ഉപയോഗിച്ചിട്ടില്ല അത്.
അരമണിക്കൂർ മാത്രം ഇടുന്നില്ലേ?
ആ ആ
നമ്മൾ ഇപ്പോൾ എൻ്റെ ഡ്രസ്സിൽ കൂടുതലും അങ്ങനത്തെ ഡ്രസ്സുകളാണ്. ഒരു 5 മിനിറ്റ് മാത്രം ഇട്ട ഡ്രസ്സുകൾ ഇതുപോലെ പ്രൊമോഷൻ വന്നതൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ആ
അപ്പോൾ പിന്നെ അങ്ങനത്തെ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആ തീർച്ചയായിട്ടും. ഇപ്പൊ ആ പാൻ്റൊക്കെ ആണെങ്കിലും വൺ ടൈം ഒക്കെ ചിലത്
എല്ലാം നല്ല നല്ല ഡ്രസ്സുകളാണ് കേട്ടോ. ഞാനൊരിക്കലും ജസീൻ്റെ ഡ്രസ്സുകൾ എനിക്ക് ഇതുപോലെ തൊട്ട് നോക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല.
വിചാരിച്ചതല്ല.
പഠിച്ചവൻ്റെ ഓരോ എന്താ പറയുക, അത് നമുക്ക് നല്ല ഡ്രസ്സ് കിട്ടാ.
പക്ഷെ എന്താ മോഡല്?
അവള് തടി കുറഞ്ഞപ്പോ അവൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സാ ഭയങ്കര ഇഷ്ടം. അപ്പൊ അവൾക്ക് ഭക്ഷണം ഇല്ലെങ്കിലും ഇപ്പൊ ഓളമ്മാൻ്റെ നിന്നാണെങ്കിലും എൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ അവളെ ബർത്ത്ഡേക്കൊക്കെ ഡ്രസ്സ് കിട്ടിയത് അവൾ എന്ത് ചെയ്യും, എന്താണ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട്.
ആ ആ ആ ഉം ഉം ഉം
ഇതൊക്കെ പുതിയതാണ്, ടോപ്പ് ഷോർട്ടാണ്, ഷോർട്ട് ടോപ്പാണ് കൂടുതൽ എടുക്കുക.
അയച്ചാ കേട്ടോ.
ഉം. അപ്പൊ അർഹതപ്പെട്ടവര് കോണ്ടാക്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ നേരിട്ട് വരാം.
ഞാനെന്താ പറയാ, എനിക്ക് ഇതൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾ ഇപ്പൊ ഇത് ഓൾറെഡി ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പൊ കറക്റ്റ് ആയിട്ട് നിങ്ങളെ ആളുകളിലേക്ക് കറക്റ്റ് എത്തുകയും ചെയ്യും. ആ ആ കഴിച്ചേട്ടാ. ഇതിൽ പിന്നെ ഫുള്ള് തന്നെയാണ് ഒരു ബാഗ് മൊത്തം
ആ ആ
ഇങ്ങനത്തെ ഡ്രസ്സ് തന്നെയാണ് കാര്യമായിട്ട്.
ഓക്കെ, ഡെയിലി വെയർ പോലെയുള്ള ഡ്രസ്സുകളാ.
അല്ല അല്ല അല്ല, നല്ല നല്ല ടോപ്പാണത്.
ആ
അതൊന്ന് ഒരു പഴക്കമല്ല, ചളിയോ ഒന്നുമില്ല,
ആർക്കോ വേണ്ടി പടച്ചോൻ കരുതി വെച്ച ഡ്രസ്സുകൾ.
അങ്ങനെ തന്നെ പറയാം.
സത്യം. ഇൻഷാ അല്ലാ ഇത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെ എത്തട്ടെ.
അതിൻ്റെ ഒരു ഇതുണ്ട്
ബനിയൻ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഒരു ഷർട്ട്
ഷർട്ട്.
അതിപ്പോ മടക്കി വെച്ചപ്പോ ഒന്ന് ഇസ്തിരിട്ടാ കറക്റ്റാ.
നമ്മളത് സ്റ്റീം ചെയ്തിട്ട് അങ്ങനെ എടുത്തേക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
ആ ആ ആ അവിടെ
ഇപ്പോൾ ഓഫീസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്റ്റാഫ് ഉണ്ടാവും.
ആ
അവർ വരുന്ന ആൾക്കാർ കഴിവ് എങ്ങനെ അവർക്കത് അർഹത ഉണ്ടോ നോക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ ആ
എൻ്റെ പെണ്ണെ എന്ത് no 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 no. ഞാനിപ്പോൾ പുറത്ത് എല്ലാ ഡ്രസ്സും കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ, പക്ഷേ എൻ്റെ മകളുണ്ടല്ലോ.
ആ
ഇതൊക്കെ റാനുകുട്ടി.
ഉം.
പിന്നെ അതുമാത്രമല്ല, പെരുന്നാൾക്ക് എടുത്ത പുതിയ ഡ്രസ്സൊക്കെ ആയില്ലല്ലോ.
പെരുന്നാൾക്ക് അവൻ ചാടുന്നൊന്നും പെടണ്ട.
ആ, അത്.
കല്യാണ ഡ്രസ്സ് ആർക്കോ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ കല്യാണ ഡ്രസ്സ് ഞാൻ അവിടെ തൂത ഡ്രസ് ബാങ്ക് ഉണ്ട്, അവിടെ എത്തിച്ചു.
ആ ആ
അവര് ഇങ്ങനെ പാവപ്പെട്ടവർക്ക് തന്നെ ഡ്രസ്സ് കൊടുക്കുന്നതാണ്.
അപ്പൊ എന്തായാലും സന്തോഷം. എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കുറേ ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇതുപോലെ ഇങ്ങനെ ഒരാളുടെ ആദ്യമായിട്ടാണ്.
ആ, തീർച്ചയായും. പിന്നെ നമ്മൾ ആദ്യം തന്നെ പരിചയമുണ്ട്. പക്ഷെ ഞാൻ ഇതിനായിട്ട് നിങ്ങളോട് ആദ്യം വിശേഷങ്ങളല്ലേ ചോദിക്കല്ലേ, ഇതിനായിട്ട് വിളിച്ചത് ഇപ്പൊ അടുത്തായിട്ടാണല്ലോ.
അതെ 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 അതെ, 2-3 ദിവസം മുമ്പ്.
ആ, 2 ദിവസം മുമ്പ്
അപ്പൊ അങ്ങനെ ആംഗിളൊക്കെ മാറ്റിക്കോ.
കയറി വന്നപ്പോ ഇത് ശ്രദ്ധിച്ചു. പക്ഷെ ഇതെന്താ നിനക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ പുറത്തിറങ്ങിയപ്പോ ചോദിച്ചതാണ്. അപ്പൊ ഇതൊക്കെ ഇവർക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ് അല്ലേ സിരിത?
ഇതൊക്കെ വന്നിട്ട് പാത്രങ്ങളാണ്.
ആ ആ
വയനാട്ടിലേക്ക് നമ്മൾ, അതായത് ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് എല്ലാവരും ഹെൽപ്പ് ചെയ്യാനുണ്ടാവും.
ആ
അതിനുശേഷം ചിലപ്പോൾ അവർക്ക് വേണ്ട ശരിക്കും വേണ്ട കാര്യങ്ങൾ എത്തിക്കാനുണ്ടാവില്ല. അപ്പം എൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ പുതിയതുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും അവരുടെ വീടുകളിൽ പുതിയതുണ്ടെങ്കിൽ, പഴയതല്ല പുതിയതുണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞു.
ആ ഞാൻ കണ്ടായിരുന്നു ആ വീഡിയോ. ആ ആ
അപ്പം അങ്ങനെ നമുക്ക് വന്ന ഓരോ ബോക്സ് സാധനങ്ങളാണ് ഇത്, ഇതെല്ലാം.
ആ
ഇനിയിപ്പോൾ നമ്മുടെ ഷോപ്പിൽ കുറേ സാധനങ്ങൾ നേരിട്ട് കൊണ്ട് കൊടുത്ത ആൾക്കാരുണ്ട്.
ആ
അത് ഓഫീസിൽ വെച്ചിട്ട് ആ സമയമാകുമ്പോൾ നമ്മൾ കൊണ്ട് കൊടുക്കും. ഇത് വന്നിട്ട് നമ്മൾ എല്ലാ മാസവും അർഹതപ്പെട്ട അവർക്കുള്ള കിറ്റ് ഓരോ മാസവും.
ആ ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാ മാസവും കൊടുക്കും അല്ലേ? ആ, ഓക്കെ.
ഈ മാസം കൊടുത്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. എപ്പോഴും നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ, നമ്മുടെ ജോലി അതും അല്ലല്ലോ.
ഇല്ല ഇല്ല, അല്ലല്ല.
അപ്പോൾ അതിൻ്റെ ബാലൻസ് ഉള്ള ഒരു 3 പൊതിയാണ് ഇതിലും കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്.
ആ
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സന്തോഷവും ഒരു പ്രൗഡായിട്ട് തോന്നിയ നിമിഷം എന്താണെന്ന് വെച്ചാൽ, ഇത് അയച്ച ആൾക്കാർക്ക് അത്രയും മനസ്സ് നല്ലതായതുകൊണ്ട് അവരെ കൊണ്ട് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പോൾ പുതിയ ഇതുപോലെയുള്ള കയ്യിലുകൾ വാങ്ങി വയനാട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അയച്ചിരിക്കുകയാണ്.
ആ ആ
അവനവൻ എന്താണോ കഴിയുന്നത് അതവര് നമ്മളത്രയും വിശ്വാസമുള്ളതുകൊണ്ട് ചെയ്യുന്നുണ്ട്.
ആ
നേരിട്ട് അവരുടെ വീടുകളിലേക്ക് എത്തും എന്നൊരു ഇതുകൊണ്ട്.
ആ ഓക്കെ
ഷോപ്പിൽ കുറേ ഉണ്ട് കേട്ടോ. അതുപോലെ കുറേ ഡിന്നർ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
പിന്നെ ഡ്രസ്സുകളും കുറേ വന്ന് കിടപ്പുണ്ട് അവിടെ. ഇന്നലെ മിന്നാന്ന് വന്നിട്ട് എന്താണെന്നറിയോ, ഇങ്ങനെ കുറേ ഐറ്റംസ് ഇപ്പോൾ വന്ന് കിടപ്പുണ്ട് ഷോപ്പിലൊക്കെ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വന്ന സാധനമാണ്.
ഇതേപോലെ ഡ്രസ്സ് അയച്ചതായിരിക്കും അല്ലേ?
ആ ഡ്രസ്സ് അയച്ചതാണ്. ഓരോരുത്തർ അവരുടെ വിവാഹത്തിന്റെ ഡ്രസ്സൊക്കെ അയക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ തുറന്ന് നോക്കിയിട്ടില്ല. അപ്പം ഏതായാലും ആഷിക്ക് വന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉദ്ഘാടനം ചെയ്യാം.
ജസ്റ്റ് ഒന്ന് നോക്കല്ലേ.
എന്താണ് ഷോപ്പിൽ ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ പോയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യാന്നാണ് വിചാരിച്ചത്.
ആ
ഓ, ഇത് നോർമൽ ഡ്രസ്സൊക്കെ തന്നെ കേട്ടോ. ഞാൻ വിചാരിച്ചു കല്യാണ ഡ്രസ്സായിരിക്കും.
ആ
ഇതുപോലെ അതും അയൺ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടാണ് കേട്ടോ ഒരു ഡ്രസ്സൊക്കെ അയച്ചു തരുന്നത്.
ഓക്കെ.
എന്താണ്?
അഡ്രസ്സ് കാണിക്കണ്ടേ?
ആ, ഇത് ഫസ്റ്റ് ഇത് രസം എന്താണെന്നറിയോ?
ആ.
ഞാനിങ്ങനെ ഒരു സംഭവം ചെയ്യുന്നതിന് മുമ്പ് തന്നെ, അതായത് നമ്മൾ ലൈവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, എൻ്റെ കുറച്ച് ഡ്രസ്സ് ഉണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുത്തോന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നവരാണ് കേട്ടോ.
ആ. ഓക്കെ ഓക്കെ.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർക്ക് പിന്നെ ഭയങ്കര വിഷമമായിരുന്നു, അയ്യോ ഞാൻ എൻ്റെ അത്ര നല്ല ഡ്രസ്സൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതുപോലത്തെ ഡ്രസ്സുകളൊക്കെ തന്നെയാണ് ആൾക്കാർക്ക് ആവശ്യം. നോക്ക്, നല്ല രസമല്ലേ?
ഓ, നല്ല ഡ്രസ്സാണല്ലോ.
എന്ത് വിസ്ത വിക്ടർ എന്തോ ആണ് അവരുടെ പേര്.
ഓക്കെ.
ഇപ്പം എൻ്റെ ഡ്രസ്സുകൾ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ, എമ്മോ എസ്സോ ഒക്കെ.
ആ, യെസ് യെസ്.
ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർ പല സൈസിലുള്ള ഡ്രസ്സ് അയക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആവശ്യമുള്ള ആൾക്കാരിലേക്ക് അത് കൊടുക്കാനായിട്ട് പറ്റും.
പല സൈസായല്ലോ. തീർച്ചയായിട്ടും പല ആൾക്കാരും പല സൈസായിട്ടല്ലേ വരുന്നത്. ആ.
അപ്പം ഏതായാലും thank you so much.
നമ്മൾ എന്തായാലും ഈ വീഡിയോയിൽ തന്നെ നമുക്കിത് അൺബോക്സ് ചെയ്യാൻ പറ്റിയല്ലേ?
അതെ, ഞാൻ ഇതുവരെ ഒരു ബോക്സും പാത്രത്തിൻ്റെ ആണെങ്കിലും ഡ്രസ്സിൻ്റെ ആണെങ്കിലും ഒന്നും ഞാൻ പൊളിച്ച് എന്താണെന്നൊന്നും നോക്കിയിട്ടില്ല.
ആ. ഉം.
പിന്നെ നിങ്ങൾ വന്നപ്പോൾ എനിക്കെന്തോ കാണിക്കണം എന്ന് തോന്നി.
തോന്നി.
അതായത് പുറത്തുനിന്ന് ഇങ്ങനെ നേരിട്ട് കൊണ്ടുവന്ന് തരുന്നത് നിങ്ങളാണ്, ബാക്കി എല്ലാവരും ഇങ്ങനെ ഷോപ്പിലേക്ക് അങ്ങനെയൊക്കെയാണ് വരുന്നത്.
ആ. ഓ, മനസ്സിലായി.
എനിക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ഇഷ്ടമായി.
ആ.
ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്തോ.
കമൻറ്റ് ചെയ്തോ.
അതെ, ആദ്യമായിട്ട് ഒരു സാരിയാണോ?
തീർച്ചയായിട്ടും.
അല്ല, ഒരു ഷോളാണ്.
ഷോളാണ്.
നല്ല നല്ല ഡ്രസ്സുകളാണ് കേട്ടോ അയക്കുന്നവർ.
യെസ്. ആ,
പഴയതൊന്നല്ല, ഇടാൻ പറ്റുന്ന പോലെയുള്ള സാധനങ്ങൾ.
ഡ്രസ്സാണ്. ഓക്കെ. ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇവര് ഞങ്ങൾ വരുന്നത് കണ്ടിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
പക്ഷേ ചെറുതായിട്ട് മാത്രം, ഞാൻ ശരിക്കും ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും നടന്നിട്ടില്ല.
ചെറുതായിട്ട് ഇതെന്താണ്? ജസ്റ്റ് ഒന്ന്.
ഇത് കറി, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, പിന്നെ ഇത് എന്താണ് kimchi,
ആ. ആ. 65 അങ്ങനെ പറയല്ലേ നമുക്ക്.
Korean style cucumber.
Korean style.
നന്നായിരിക്കും, കഴിച്ചു നോക്ക്.
ഓക്കെ ഓക്കെ, ഇൻഷാ കഴിക്കല്ലേ?
പിന്നെ നെയ്ച്ചോറ്. ഇന്ന് ഇത്രയ്ക്ക് മാത്രമേ ഉള്ളൂ.
കഴിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ എത്രത്തോളം നന്നായിട്ട് തരുമ്പോ കഴിക്കല്ലേ?
ഇരിക്കും, അത് കുഴപ്പമില്ല, കുറച്ചെങ്കിലും കഴിക്കാം. ഞാൻ വിളമ്പിത്തരാം.
കുറച്ച് വന്നിട്ടില്ലേ? ഞാൻ കഴിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചപ്പോൾ കഴിഞ്ഞ് ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ വെറുതെ ഇരിക്കണ്ടെന്ന് പറഞ്ഞു.
വെറുതെ ഇരിക്കും.
വെറുതെ വെറുതെ ഇരിക്കണ്ടെന്ന് പറഞ്ഞു. ഒരു എന്തോ കൊടുന്ന് കൂടെ പറഞ്ഞില്ലേ?
അതെ, വെറുതെ ഇരിക്കണ്ട, എന്തെങ്കിലും കഴിച്ചിട്ട് ഇരിക്കാതെ.
വെറുതെ. യെസ് അല്ലേ?
അതൊന്നുമല്ല.
നമ്മളിവിടുന്ന് ഇറങ്ങിയാണ്. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ വന്നതിലും കഴിച്ചതിലും കണ്ടതിലും എല്ലാവരും സന്തോഷം.
Tata, bye bye, see you.
ഇൻഷാ അല്ലാ ഇനി വരണ്ട്. ഓക്കെ,
എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇപ്പൊ ഇങ്ങനൊരു നമ്മുടെ ആ ഒരു എന്താ പറയാ സംരംഭത്തിനെ വിജയിപ്പിക്കാൻ നിങ്ങൾക്കും എന്താണ്
തീർച്ചയായിട്ടും ഇനി പ്രോഗ്രാം തുടങ്ങി നമ്മൾ അത് ആ റൂമില്ലേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഓഫീസ് സ്റ്റാർട്ട് ചെയ്താൽ വരും, വീഡിയോ ചെയ്യും, എല്ലാം ഉണ്ട് ഇൻഷാ അല്ലാ.
ആ ഓഫീസിലേക്ക് വരണം.
ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാ പിന്നെ കാണാം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ശരി, വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.